മലയാളത്തിലെ മഹാകവികളിൽ ഒരാളാണ് മഹാകവി ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. ഉള്ളൂർ എഴുതിയ ധാരാളം രചനകൾ മനുഷ്യ മനസ്സുകളെ വിമലീകരിക്കുവാൻ പോന്നതാണ്. പക്ഷെ പലപ്പോഴും ആ കൃതികളുടെ പ്രാധാന്യത്തെക്കുറിച്ച് നാം തിരിച്ചറിയാറില്ല. കാക്കേ കാക്കേ കൂടെവിടെ എന്ന പ്രസിദ്ധമായ ഒരു പാട്ട് നമ്മുടെ നാവുകളിൽ തത്തിക്കളിക്കുമ്പോഴും അത് ഉള്ളൂരിൻ്റേതാണെന്ന് തിരിച്ചറിയാത്തവരുണ്ട്. അതുപോലെ തന്നെ ഓമനി നീയുറങ്ങ് നീയുറങ്ങെൻ്റെ തങ്കം എന്നിങ്ങനെ ആരംഭിക്കുന്ന ഒരു താരാട്ടുപാട്ടും ഉള്ളൂരിൻ്റേതായി കാണപ്പെടുന്നു. അദ്ദേഹം ഉമാകേരളം എന്നൊരു മഹാകാവ്യം എഴുതിയിട്ടുണ്ട്. അതിന് ചരിത്രപരമായ പ്രാധാന്യവും കേരളത്തിൻ്റെ ഭൂമിശാസ്ത്രപരമായ പ്രാധാന്യവുമൊക്കെ അതിൽ പ്രകടമാണ്. നമുക്കിലുയരാം നടുകിൽ തി തിന്നാം നൽകുകിൽ നേടിയിടാം നമുക്കു നാമീ പണിവതു നാഗം നരകവും അതുപോലെ എന്ന അദ്ദേഹത്തിൻ്റെ വരികൾ, പ്രേമസംഗീതത്തിലെ വരികൾ എന്നും പ്രസക്തമാണ്. അതിലൊരുപാട് തത്വങ്ങൾ ആ ഒരു കവിതയിൽ മാത്രം പറയുന്നുണ്ട്. അത് മണിമഞ്ജുഷ എന്ന സമാഹാരത്തിൽ ഉൾപ്പെടുന്നതാണ്. ഉള്ളൂരിൻ്റെ ആദ്യത്തെ ഖണ്ഡകാവ്യമെന്ന് പറയാവുന്നത് കർണഭൂഷണമാണ്. വളരെ വിപ്ലവാത്മകമായ രീതിയിലാണ് കർണനെ അതിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. ഭാരത സ്ത്രീകളുടെ ഭാവശുദ്ധിയെ ഭാവന ചെയ്യുന്ന ഒരു മനോഹരമായ കാവ്യം മിസിസ് മേയോവിന് നൽകുന്ന മറുപടി എന്ന മട്ടിൽ ചിത്രശാലയിൽ ഉള്ളൂർ വരച്ചിടുന്നുണ്ട്. കേവലം ഒരു ഉജ്ജ്വല ശബ്ദാഢ്യൻ മാത്രമല്ല, ഒരു ഉദ്യോഗസ്ഥനായിരുന്ന രാജ തുല്യമായ പദവി ഉള്ള ഉദ്യോഗം വഹിച്ചിരുന്നപ്പോഴും അദ്ദേഹം സഹൃദയനായിരുന്നു, സാധാരണക്കാർക്കൊപ്പം നിൽക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് പരിമിതികളുണ്ടായിരുന്നു. ചാത്തൻ്റെ സദ്ഗതി എന്ന കവിത അദ്ദേഹത്തിൻ്റെ ആ സന്മനസ്സിനെ തുറന്നു കാട്ടുന്നു. യഥാർത്ഥത്തിൽ ചാത്തൻ്റെ സദ്ഗതി ഭക്തിദീപികയാണ്. ഭക്തിദീപിക ചാത്തൻ്റെ സദ്ഗതി എന്ന് പ്രസിദ്ധമായ പ്രസിദ്ധപ്പെട്ടിട്ടുള്ളതാണ്. അതുപോലെ അദ്ദേഹം തങ്കമ്മ, ഒരു നേർച്ച എന്നീ ചില പച്ചമലയാള കൃതികൾ ഉള്ളൂർ രചിച്ചിട്ടുണ്ട്. പ്രാസം ദീക്ഷിച്ചുകൊണ്ടാണ് അദ്ദേഹം ഉമാകേരളം എഴുതിയത്. കാരണം അദ്ദേഹത്തിന് പ്രാസപക്ഷപാത, ആ ദ്വിതീയാക്ഷപ്രാസവാദം നടക്കുമ്പോൾ ആ ഒരു വാദത്തിൻ്റെ അന്ത്യത്തിൽ ഒരു ഒത്തുതീർപ്പുണ്ടായപ്പോൾ അർത്ഥം പരിഗണിക്കാതെ പ്രാസം ദീക്ഷിച്ച് കവിത എഴുതാമെന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് എഴുതിയതാണ്. അപ്പോൾ അങ്ങനെ ഉമാകേരളം എന്നൊരു കവിത രചിക്കപ്പെട്ടു. അത് മഹാകാവ്യമാണ്. മഹാകാവ്യ ലക്ഷണങ്ങളെല്ലാം അതിൽ പാലിച്ചിട്ടുണ്ട്. കർണഭൂഷണം അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഖണ്ഡകാവ്യമാണെങ്കിലും അതിൽ മഞ്ചരി കൃഷ്ണഗാഥയിലെ മഞ്ചരി വൃത്തം സ്വീകരിച്ചുകൊണ്ടുള്ള രചനയ്ക്കാണ് അദ്ദേഹം ശ്രമിച്ചിരിക്കുന്നതെന്ന് കാണാം. പിങ്കള മറ്റൊരു മനോഹരമായ കാവ്യമാണ്. പിങ്കളയും ഭക്തിദീപികയും കൂടാതെ വേറെയും പല രചനകളും ഉള്ളൂരിൻ്റേതായിട്ടുണ്ട്. ലഘു കവനങ്ങൾ നടത്തുന്നതിൽ അദ്ദേഹം വളരെ പ്രതിഭാശാലിത്വമുള്ള ആളാണെന്ന് മണിമഞ്ജുഷയും മറ്റും തെളിയിക്കുന്നുണ്ട്. റിക്ഷ എന്ന പേരിൽ ഒരു റിയലിസ്റ്റിക് കവിത അദ്ദേഹം എഴുതിയിട്ടുണ്ട്. റിക്ഷ യഥാർത്ഥത്തിൽ ഉള്ളൂർ രചിച്ച ഒരു റിയലിസ്റ്റിക് കവിത എന്ന് പറയാവുന്ന ഒരു രചനയാണത്. എന്നാൽ അദ്ദേഹം നാടക മേഖലയിൽ ഒരു സംഭാവന നൽകിയിട്ടുണ്ട്. അംബ എന്നൊരു നാടകം ഉള്ളൂർ രചിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ മലയാള സാഹിത്യം എന്നും ഓർക്കുന്നത് കവി എന്നത് ഉപരിയായിട്ട് സാഹിത്യ ഗവേഷകൻ എന്നുള്ള രീതിയിലും സാഹിത്യ പഠിതാവെന്നുള്ള രീതിയിലുമൊക്കെയാണ്. അതിന് അദ്ദേഹത്തിൻ്റെ മികച്ച നിദർശനമാണ് കേരള ഉള്ളൂരിൻ്റെ കേരള സാഹിത്യ ചരിത്രം. കേരള സാഹിത്യ ചരിത്രം ആദ്യകാല ഭാഷാ സാഹിത്യ ചരിത്ര രചനകളിൽ ഏറ്റവും മുൻപന്തിയിൽ തന്നെ നിൽക്കുന്ന ഒരു രചനയാണ്. ക്ഷേത്രപ്രവേശന വിളംബരം എന്നുള്ള വളരെ നിർണായകമായിട്ടുള്ള ഒരു സംഭവം, ആധുനിക കാലത്തെ മഹാത്ഭുതമെന്ന് ഗാന്ധിജി പോലും വിശേഷിപ്പിച്ച ആ സംഭവം നടന്നപ്പോൾ അതിനെ മുൻനിർത്തി ചിത്തിര തിരുനാൾ മഹാരാജാവിൻ്റെ ആ വിശാല മനസ്കതയെ അഭിനന്ദിക്കുന്ന വിധത്തിൽ ചൈത്രപ്രഭാവം എന്നൊരു കവിത കൂടി അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ക്ഷേത്രപ്രഭാവം ക്ഷേത്രപ്രവേശനം മുൻനിർത്തി രചിച്ച രചനയാണ്. അതുപോലെ തന്നെ അദ്ദേഹം ചമ്പു സാഹിത്യ രംഗത്തും സംഭാവന നൽകി. സുജാതോദ്വാഹം ചമ്പു എന്നൊരു ചമ്പു അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ചിന്തിച്ചു നോക്കി കഴിഞ്ഞാൽ ഈ ഉമാകേരളമൊക്കെ പിൽക്കാലത്ത് ജി ശങ്കരക്കുറുപ്പ് അതിന് വ്യാഖ്യാനമൊക്കെ എഴുതിയിട്ടുണ്ട് ഉമാകേരളത്തിന്, രാജനന്ദിനി എന്ന പേരിൽ. നോക്കിക്കഴിഞ്ഞാൽ പിൽക്കാലത്ത് എല്ലാവർക്കും ആ കാലഘട്ടത്തിലും ഉള്ളൂരിൻ്റെ കാലഘട്ടത്തിലും പിൽക്കാലത്തുള്ള കവികൾക്കുമൊക്കെ വളരെയേറെ പ്രചോദനം നൽകുന്ന വിധത്തിൽ കവിതാരചന നടത്തിയ ഒരു കവി വ്യക്തിത്വമാണ് ആധുനിക കവിത്രയങ്ങളിൽ ഒരാളായ ഉള്ളൂർ.